Gardening and ഫാമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് pitcher plant, അതായത് ഇരപിടിയൻ സസ്യം. നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുള്ള ചെടിയാണ് കേട്ടോ. എന്നത് ആരും ആ പുസ്തകത്തിലല്ലാതെ വേറെ ആരും ഇതിലൊന്നും നേരിട്ട് കണ്ടിട്ടില്ലായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് ചൈനയിലാണ് ഇത് മെയിനായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വെറും ചകിരിച്ചോറിൽ മാത്രമാണ് ഇത് നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വേറെ മണ്ണോ കാര്യങ്ങളോ ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. മിക്സ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. വളരെ കുറച്ച് മാത്രമേ മണ്ണുകൾ ചേർത്ത് കൊടുക്കാവൂ. ഇതാണ് ഇതിൻ്റെ പിക്ചർ കേട്ടോ. ഇതാണ് ഇതിൻ്റെ വരുന്നതിലുള്ള ഭംഗിയും കാര്യങ്ങളും. ഇതിനകത്താണ് നമ്മുടെ ഇരയൊക്കെ പിടിക്കുന്നത്. അപ്പോൾ ഇത് ഇത്തിരി മെച്ചുവേർഡായിട്ട് നിൽക്കുവാണ്. പിന്നെ അതെ, ഈ എല്ലാ ഇലയുടെ തുമ്പത്തിൽ നൂല് പോലെ കാണുന്നില്ലേ, ഇതെല്ലാം പിക്ചർ വരാനുള്ളതാണ് കേട്ടോ. ഇതിന് കുറച്ചും കൂടി ഒരു മാസം കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിലെല്ലാം വലിയ വലിയ പിക്ചർ ആവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനിപ്പോൾ പിരുത്ത് കട്ടു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഞാൻ വാങ്ങിയ അതേ ചെടിച്ചട്ടി തന്നെയാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇത് ഇതിനെ താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ടാണ് ഞാൻ പുഴുത് നട്ടു കൊടുക്കുന്നത്. പിന്നെ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും വെയിലില്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. ഒട്ടും വെയിലടിക്കാൻ പാടില്ല കേട്ടോ. വെയിലടിച്ച് കഴിഞ്ഞാൽ അപ്പോഴേ ഇല്ലാതായി പോകും. പിന്നെ നല്ല രീതിയിൽ വെള്ളവും വേണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചകിരിച്ചോറിൽ തന്നെ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചകിരിച്ചോറ് എടുത്ത് വെച്ചേക്കുവാണ്. ഇനി ഇതിനെ ഞാൻ പിരുത്ത് പിരുത്ത് സെപ്പറേറ്റ് ആയിട്ട് നട്ടു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി എൻ്റെ രണ്ട് ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണത്തിനെ പിരുത്ത് വെച്ചേക്കുവാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സിൽ നിന്നും വരും. അപ്പോൾ ആ കട്ടിങ്സ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് നട്ടു കൊടുക്കുവാണ്. അതിൻ്റെ കട്ടിങ്സ് ഞാൻ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ കട്ടിങ്സ് ഞാൻ നട്ടു കൊടുക്കും. ഇത് പൊടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അപ്പോൾ ഇനി നടുന്ന രീതിയും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാനിത് പിരുത്ത് വെച്ചേക്കുന്ന ഒരു ചെടിയുണ്ട്, അതും കൂടി ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ആദ്യം ഇതിനെ കൂടെ ഒന്ന് പിരുത്ത് കാണിച്ചു തരാം. എന്തായാലും എല്ലാം ഞാൻ പിരുക്കുവാണ്. ഇത് ഞാൻ കൊടുക്കാനും കൂടെ ആയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പിരുത്ത് തന്നെ സെപ്പറേറ്റ് ആയിട്ട് നടുന്നത്. വർഷത്തോളമായി ഞാൻ ഇതിന് ഇതുവരെ റീപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇതിന് അകത്ത് വേറെ ഒന്നുമില്ല, വെറും ചകിരിച്ചോറ് മാത്രമാണ് കേട്ടോ. വേറെ ഒരു കാര്യങ്ങളും ഒരു വിധത്തിലുള്ള മണ്ണോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അത് കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒട്ടും വെയിറ്റോ കാര്യങ്ങളോ ഇല്ല. അതിനെ പിരുത്തെടുക്കുമ്പോഴത്തേക്ക് ഇത് വെറും ചകിരിച്ചോറ് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനെ എടുത്തിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുവാണ് ഞാൻ. ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഞാൻ ആക്കുന്നതും കൂടി കാണിച്ചു തരാം. കട്ടിങ്സ് ആയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല രീതിയിലുള്ള വേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് നല്ല വിലയുള്ളൊരു ചെടിയാണ്. ഇതിന് ഏകദേശം ഈ സൈസിനൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഏകദേശം 1000 1500 രൂപയ്ക്ക് പുറത്താവും. ഞാൻ വാങ്ങിയപ്പോഴത്തേക്ക് 1000 രൂപയ്ക്ക് അല്ല 700 രൂപയ്ക്ക് ഇതോ എന്തോ ആണ് ഞാൻ വാങ്ങിയത്. 700 രൂപയുടെ അതിൽ ഇത്രയും ശിഖരങ്ങളോ കാര്യങ്ങളോ ഇത്ര വലിയ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നില്ല. അത് ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ ഇതുപോലെ ഇവിടെ നിന്നായിട്ട് ഏകദേശം ഒരു കട്ടിങ്സ് എടുത്ത് കട്ടിങ്സ് സെപ്പറേറ്റ് ആയിട്ടാണ് തന്നെ ഇതിനെ ഞാൻ അതേപോലെ അങ്ങ് നട്ടു കൊടുക്കുകയാണ്. ഒരു ഹാങ്ങിങ് ബോട്ടിലോട്ടാണ് നടാനുള്ളത്. പിന്നെ ഞാൻ ചെടിച്ചട്ടിയിലും കൂടെ നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടി നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട്. ഹാങ് ചെയ്തിരുന്നതാണ് നമുക്ക് ഏറ്റവും കാണാനൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് കിട്ടുന്നത് ഹാങ് ചെയ്തിരുന്നതാണ്.
ഈ സൈഡിൽ നിന്ന്, ഇലയുടെ സൈഡിൽ നിന്നൊക്കെ തൈകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ ചെടിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്തു നിന്നായിട്ട് വേറെ തെളിരും കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടില്ലേ? ചെറിയ തൈകളുണ്ട്, 3-4 ശിഖരങ്ങൾ വരുന്നുണ്ട്. നല്ല രീതിയിൽ ഇത് പൊടിച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തൈ സെപ്പറേറ്റായിട്ട് ഒരു ചെടിച്ചട്ടിയിലോട്ടാണ് നട്ടു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് നടുന്ന രീതിയും കൂടെ കാണിച്ചു തരാം. ഇതിൽ വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, വെറും ചകിരിച്ചോറ് മാത്രമാണ്. വേറെ ഒരു വളങ്ങൾ, ഇതിന് പ്രത്യേകതയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടില്ല. എന്തെങ്കിലും വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെടി ഇല്ലാതായി പോകും കേട്ടോ. നമ്മൾ ജൈവവളമായിട്ട് ചാണകം വേണമെങ്കിൽ ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആഴത്തിന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇലയ്ക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് മുകളിലായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചകിരിച്ചോറ് നനച്ചതിന് ശേഷം വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിലിപ്പോൾ എനിക്ക് ഇട്ട് നട്ടു കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇനി നടുന്നതെല്ലാം ചകിരിച്ചോറ് നല്ല രീതിയിൽ നനച്ചു കൊടുത്തതിന് ശേഷം നട്ടു കൊടുക്കത്തുള്ളൂ. ഇത് ചകിരിച്ചോറിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് മുകളിലോട്ട് മുകളിലോട്ട് വരുവാണ് കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് നനച്ചു കൊടുക്കാം. നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോഴത്തേ ഞാൻ ചകിരിച്ചോറ് നല്ല രീതിയിൽ നനച്ചെടുത്തിട്ടുണ്ട്. നനയ്ക്കാതിരുന്നുകൊണ്ട് ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കാൻ പറ്റി ഇരിക്കുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ നനച്ചു കൊടുത്തത്. നല്ല രീതിയിൽ ഉറപ്പിച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെടി ഇതിൽ നിന്ന് പുഴുതു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാനിപ്പോൾ ഒരു ചെടിച്ചട്ടി നട്ടേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ഭംഗിക്ക് ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെടിച്ചട്ടി നട്ടു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ചെടികളെല്ലാം കൂടെ നട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് ഉറപ്പായിട്ടും പിടിച്ചു വരും കേട്ടോ. ഞാൻ ഇതിന് മുമ്പും കട്ടിങ്സ് എടുത്ത് വെച്ച് നട്ട് പൊടിപ്പിച്ചതാണ്. നല്ല രീതിയിൽ എന്തായാലും പിടിച്ചു വരുന്നുള്ള കാര്യം ഉറപ്പാണ് എനിക്ക്. അപ്പോൾ നമ്മുടെ pitcher plant എല്ലാം ഞാൻ നട്ട് കഴിഞ്ഞു കേട്ടോ. വേര് പിടിച്ചത് ഞാൻ നട്ടിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തുള്ള കട്ടിങ്സ് ഞാൻ എടുത്ത് നട്ടിട്ടുണ്ട്. പിന്നെ അത് വലിയ ചെടിച്ചട്ടിയിലൊരു 3-4 പീസായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ, മദർ പ്ലാന്റ് ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഒക്കെ പൊടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഞാൻ ഇതിന് മുമ്പ് പ്രാവശ്യം കട്ടിങ്സ് നട്ടായിരുന്നു. പക്ഷേ അതെന്താ ഈ ചകിരിച്ചോറിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിങ്ങനെ ഒഴിന്ന് വന്നതിന് ശേഷം വേര് പിടിക്കാതെ പോയായിരുന്നു കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സാണ് നട്ട് പിടിപ്പിക്കുന്നതെന്ന് ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ റെഡ് റിപ്സാലിസും നമ്മുടെ അലോക്കേഷൻ കാര്യങ്ങളെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. അലോക്കേഷനൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോകളെല്ലാം ചാനലിൽ കയറി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക. Thank you.